ഭയങ്കരമായിട്ട് ചിരിച്ച് ആഹ്ലാദിക്കുന്ന സമയത്ത് ഈ പഴമക്കാർ പറയാറുള്ള കാര്യമുണ്ട്, അധികം ചിരിക്കണ്ട കേട്ടാ, കരയേണ്ടി വരും, കരയാനുള്ളതും വരുമെന്ന്. അങ്ങനെ പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതത്തിൽ തോന്നിയിട്ടില്ലേ, ചില നല്ല ചിരികൾ, ചില സന്തോഷങ്ങൾ കിട്ടുന്ന സമയത്ത് അതിൻ്റെ അപ്പുറത്തെ വശത്തു കൂടെ വേറെ ചില സങ്കടങ്ങളും വരും. ഇത് ചിരി വരുമ്പം, സന്തോഷം വരുമ്പം വരണ ഒന്നല്ല മാത്രമല്ല കേട്ടോ സങ്കടം. ഇനി സങ്കടമാണ് നമുക്ക് വന്നിരിക്കുന്നതെങ്കിൽ നമുക്കതിൻ്റെ ഇടയിൽ കൂടി ചില സമയത്ത് ചിരിക്കാനുള്ള ചിലതും നമുക്ക് കിട്ടും. അതിങ്ങനെ ഒരു ബാലൻസ് ചെയ്ത് പോകാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ വേണം ലൈഫ് പോകാൻ. ഭയങ്കരമായിട്ട് സന്തോഷിച്ചിരിക്കുമ്പം നമ്മൾ കൃത്യമായിട്ടൊന്ന് പ്രാർത്ഥിക്കണം, എന്തെങ്കിലും ഒരു സങ്കടം തന്നെ, അല്ലെങ്കിൽ ഈ ലൈഫ് ഇങ്ങോട്ട് ബാലൻസ് ചെയ്യില്ല. വെളിപാടുകളുടെ ആധിക്യത്താൽ ഞാൻ അധികം ആഹ്ലാദിക്കാതിരിക്കേണ്ടതിന് ശരീരത്തിലൊരു മുള്ള് എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. അതായത് എന്നെ ശല്യപ്പെടുത്തുന്നതിനും മതിമറന്ന് ആഹ്ലാദിക്കാതെ എന്നെ നിയന്ത്രിക്കുന്നതിനും വേണ്ടിയുള്ള പിശാചിന്റെ ഒരു ദൂത്. എൻ്റെ ഉള്ളിലൊരു മുള്ളുണ്ട്. അത് ഞാൻ അങ്ങനെ ഭയങ്കരമായി അങ്ങോട്ട് തള്ളിക്കേറി ആഹ്ലാദിച്ച് വലിയ സെറ്റപ്പാണെന്ന് ചിന്തിച്ച് പോകാതിരിക്കാനാണ് ഒരു ബലഹീനത എൻ്റെ ഉള്ളിൽ തന്നെ എൻ്റെ അറിവോടെ അല്ലെങ്കിൽ എനിക്കുള്ള ബോധ്യത്തോടെ കേടെ എനിക്ക് തന്നിരിക്കുന്നത്. നമുക്ക് തിരിച്ചറിയാൻ പറ്റട്ടെ. സന്തോഷങ്ങളുടെ കൂട്ടത്തിൽ വരുന്ന സങ്കടങ്ങളെ, സങ്കടങ്ങളുടെ കൂട്ടത്തിൽ വരുന്ന സന്തോഷങ്ങളെ തിരിച്ചറിയാൻ നമ്മളെ കൊണ്ട് പറ്റട്ടെ. ഈശോ നമ്മളെ അനുഗ്രഹിക്കും.